മരണപ്പെട്ടു പോകും. എന്റെ മക്കളുടെ കാര്യമല്ലേ, അത് പടച്ചോ നോക്കിക്കോളും, അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാര്യമല്ലേ, ഇതല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. ഇനി എന്തു പറഞ്ഞിട്ടാണ്? എനിക്ക് പ്രായമായില്ലേ, എനിക്ക് വയസ്സായില്ലേ, ഞാൻ പറഞ്ഞാൽ എന്റെ മക്കള് കേൾക്കുമോ, എന്റെ പേരക്കുട്ടികൾ കേൾക്കുമോ? അങ്ങനത്തെ വല്ലാത്ത ആശങ്കയിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അവരവരുടെ കാര്യങ്ങൾ നോക്കാനാണല്ലോ നമ്മൾ താല്പര്യപ്പെടുന്നത്. പേര് നോക്കുമ്പോ ഒരുപാട് മഹത്വമുള്ള പേരാ, ഹജ്ജ് ചെയ്തവരാ, ഉംറ ചെയ്തവരാ, കൃത്യമായിട്ട് നിസ്കരിക്കുന്നവരാ. പക്ഷേ അവരുടെ മക്കളുടെ കാര്യം പരിശോധിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, നല്ലൊരു വാപ്പയാകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, നല്ലൊരു ഉമ്മയാകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, പ്രിയപ്പെട്ട മുഅ്മിനേ, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങൾ മാത്രം സ്വർഗത്തിൽ പോയാ പോരാ, നിങ്ങൾ മാത്രം സ്വർഗത്തിൽ പോയാ പോരാ, നിങ്ങളുടെ ചെലവിന് നിങ്ങൾ വളർത്തുന്ന, നിങ്ങൾ താലോലിക്കുന്ന, നിങ്ങൾ പരിപാലിക്കുന്ന നിങ്ങളുടെ മക്കളുണ്ടല്ലോ, ആ മക്കളെയും സ്വർഗത്തിൽ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയണം. ആ പ്രിയപ്പെട്ട ഭാര്യമാരുണ്ടല്ലോ, രാവിലെ ജോലിക്ക് പോകുമ്പോ ഒരു പൈസ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് മക്കളുടെ കാര്യത്തിനും ചെലവിന് വേണ്ടിയും കൊടുത്തിട്ട് നമ്മളൊക്കെ ഇറങ്ങിപ്പോകുമ്പോ ചെലവിന് മാത്രം കൊടുത്താ പോരാ, നിങ്ങളുടെ ഭാര്യമാര് മക്കളെ നോക്കുന്നുണ്ടോ എന്ന്, നിസ്കരിക്കുന്നുണ്ടോ എന്ന്, അദബ് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ എന്ന്, ഇസ്ലാമായി ജീവിക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ മാത്രം ചുളുവിലങ്ങനെ സ്വർഗത്തിൽ പോയാ പോരാ, 50 ഹജ്ജ് ചെയ്തിട്ട്, 100 ഉംറ ചെയ്തിട്ട്, പള്ളി പണിത് കൊടുത്തിട്ട്, നിസ്കരിച്ചിട്ട്, സാധുക്കളെ സഹായിച്ചിട്ട് അങ്ങനെ ചുളുവിലങ്ങനെ സ്വർഗം നേടാമെന്ന് നിങ്ങൾ കരുതണ്ട ഉപ്പാ. നിങ്ങളുടെ ചെലവിന് കഴിയുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുണ്ടല്ലോ, ആ മക്കളുടെ കാര്യത്തിൽ നിങ്ങൾ വീഴ്ച വരുത്തിയാൽ, ആ മക്കളുടെ കാര്യത്തിൽ നിങ്ങൾ അലംഭാവം കാണിച്ചാ നാളെ പടച്ച തമ്പുരാന്റെ മുന്നിൽ.